ഡിയേഴ്സ്, ഇപ്പം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതെന്താണ്? വർഗത്തികവ്. അതായത് നമ്മുടെ ഒരു ബീജഗണിതം എന്ന് ഇപ്പോൾ x² plus 2x എന്ന് പറഞ്ഞൊരു ബീജഗണിതത്തിനെ ഇപ്പം നമ്മൾ എന്താണ് പറയുന്നത്? ഇതിനെ പൂർണ്ണവർഗമാക്കി മാറ്റണം. ഇപ്പോൾ എ പ്ലസ് ബിയുടെ പൂർണ്ണവർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് x² plus 2x, അതിനെ പൂർണ്ണവർഗം ആക്കി മാറ്റണം. പൂർണ്ണവർഗം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു രണ്ട് നമ്പർ തമ്മിൽ ഗുണിക്കുമ്പോൾ ഇവിടെ ഒരു ആൻസർ കിട്ടണം. അപ്പം അതിനെ കിട്ടണമെങ്കിൽ ഇത് കംപ്ലീറ്റഡ് അല്ല. അതിനാക്കണമെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ എക്സിൻ്റെ കൂടെ കിടക്കുന്ന ഈ ഒരു നമ്പർ ഉണ്ടല്ലോ, എക്സിൻ്റെ കൂടെ ഇവിടെ എത്രയാണ് കിടക്കുന്നത്? രണ്ടാണ് കിടക്കുന്നത്. ഈ രണ്ടിൻ്റെ പകുതിയുടെ വർഗം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് ഇതിൻ്റെ കൂടെ കൂട്ടുക. ഇപ്പോൾ രണ്ടിൻ്റെ പകുതി എത്ര? ഒന്ന്. ഒന്നിൻ്റെ വർഗം ഒന്ന് തന്നെ. ആ ഒന്ന് എടുത്തിട്ട് ഇവിടെ കൂട്ടാൻ കൊടുക്കുക. അപ്പം നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് x² plus 2x plus 1. ഇനി എന്താണെന്ന് നോക്കണ്ടേ? ഈ എക്സ് സ്ക്വയറിൻ്റെ അവിടുത്തെ എക്സ് ഉണ്ടല്ലോ, എക്സ് പ്ലസ് ഇവിടെ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത ഒരു നമ്പറില്ലേ, അപ്പോൾ അതായത് പകുതിയുടെ പകുതി എന്നും പറഞ്ഞില്ലേ, അതായത് എക്സിൻ്റെ കൂടെ കിടക്കുന്ന നമ്പറിൻ്റെ പകുതി, എക്സിൻ്റെ കൂടെ എത്ര? രണ്ട്, രണ്ടിൻ്റെ പകുതി ഒന്ന്. ഇപ്പോൾ എക്സ് പ്ലസ് ഒന്നിൻ്റെ വർഗമാണ് എന്ത്? X² plus 2x plus 4 1 എന്ന് പറയുന്നത്. ഇപ്പോൾ x plus one into x plus one ആണ് അതിൻ്റെ ആൻസറാണ് 2x x² plus 2x plus 1 എന്ന് പറയുന്നത്. ഇനിയിപ്പം വേറെ ഇത് എടുക്കുകയാണെങ്കിലോ ഇതിനെന്താ ചെയ്യേണ്ടത്? X² plus 20x ആണ്. അതിനെ വർഗം ആക്കി മാറ്റണം, പൂർണ്ണ വർഗ രൂപത്തിൽ ആക്കി മാറ്റണം. അപ്പോൾ എക്സിൻ്റെ കൂടെ കിടക്കുന്ന ഗുണിത സംഖ്യയുടെ പകുതിയുടെ വർഗമാണ് കൂട്ടേണ്ടത്. ഇതുണ്ടല്ലേ, എക്സിൻ്റെ ഗുണിത സംഖ്യയുടെ പകുതിയുടെ വർഗമാണ് കൂട്ടേണ്ടത്. എക്സിൻ്റെ കൂടെ കിടക്കുന്ന നമ്പർ 20, 20-ൻ്റെ പകുതി 10, 10-ൻ്റെ വർഗം എത്രയാണ്? 100. അപ്പോൾ ഈ 100 എടുത്ത് എന്ത് ചെയ്യണം? ഇവിടെ കൂട്ടണം. ഇപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 20x plus 10 plus 100. Okay, ഈ 100ആയിട്ട് ഇവിടെ കൂട്ടണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏതിൻ്റെ വർഗം ആണ്? എക്സ് പ്ലസ് എക്സ് സ്ക്വയറിൻ്റെ എക്സ് ഇവിടെ താഴെ എഴുതി, എക്സ് പ്ലസ് ഇവിടെ ഇപ്പോൾ എക്സ് സ്ക്വയറിന് ഇവിടെ എന്താണ്? ഒന്നല്ലേ ഉള്ളൂ, എക്സ് സ്ക്വയർ മാത്രമേ ഉള്ളൂ, വേറെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് എക്സ് സ്ക്വയറിന് എടുക്കുന്നത് കേട്ടോ. എക്സ് പ്ലസ് 20-ന്റെ പകുതി അതെത്രയാ? 10. അതായത് 100-ന്റെ റൂട്ട് 100 എത്രയാ? 10. അപ്പോൾ എക്സ് പ്ലസ് 10 the whole square ആണ് നമ്മുടെ ഈ ആൻസർ എന്ന് പറയുന്നത്. X square plus 20x plus 100, അതിന്റെ ഇതാണ് അതിന്റെ, അതായത് വർഗം ഏത് സംഖ്യയുടെ വർഗ്ഗമാണ്? എക്സ് പ്ലസ് 10 the whole സ്ക്വയറിന്റെ വർഗ്ഗമൂലമാണ്, വർഗമാണ് അത്. അതിനെ എന്ത് ചെയ്യുന്നു? എക്സിന്റെ എക്സ് നമ്മൾ പഠിച്ചിട്ടില്ലേ? X plus y the whole square is equal to x square plus 2x plus 2y x 2xy plus y square. ആ ഒരു രൂപത്തിൽ എഴുതി അതിനെ ചുരുക്കി എഴുതിയേക്കുന്നതാണിത് അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇതിന്റെ ആണെങ്കിലോ, ഇപ്പോൾ ആർ എക്സ് ആണെങ്കിൽ ആറിന്റെ പകുതി, ഇതിന്റെ കൂടെ ഏതാ കൂട്ടേണ്ടത്? നമുക്ക് ഒറ്റയടിക്ക് തന്നെ പറയാം. ആറിന്റെ പകുതി എത്രയാ? 3. മൂന്നിന്റെ വർഗ്ഗം എത്രയാ? 9. ഇപ്പോൾ ഇവിടെ എത്രയാ കൂട്ടേണ്ടത്? 9 കൂട്ടണം. എന്നിട്ട് 9 എന്ന് പറയുന്നത് ഏതിന്റെ റൂട്ടാണ്? 9 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? എക്സ്, എക്സ് സ്ക്വയറിന്റെ എക്സ് എഴുതുക, പ്ലസ് ഇവിടെ പ്ലസ് ആണല്ലോ, ഇവിടെ പ്ലസ് ആയതുകൊണ്ട് ആ പ്ലസ് എഴുതുക. പിന്നെ ആറിന്റെ പകുതി എത്രയാ? 3. അതിവിടെ എഴുതുക, the whole square കൊടുക്കുക. ഇവിടെ താഴത്തെയോ ഇതാണെങ്കിലോ എക്സ് സ്ക്വയറിന്റെ എക്സ് എഴുതുക, പ്ലസ് ഇവിടെ എന്താ കൂട്ടേണ്ടത്? ആ എട്ടിന്റെ പകുതി, എട്ടിന്റെ പകുതി 4. നാല് എക്സ്, നാലിന്റെ വർഗം, നാലിന്റെ വർഗം എത്രയാണ്? 16 കൂട്ടണം. ഇവിടെ എഴുതുമ്പോൾ നാലിന്റെ പകുതി ഇവിടെ സ്ക്വയർ ഇടാം. അപ്പോൾ അടുത്ത ക്വസ്റ്റിനോ എക്സ് സ്ക്വയർ പ്ലസ് ഇവിടെ എന്താണ്? പൂർണ്ണവർഗം ഇവിടെ പൂരിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പോൾ x square plus 6x plus 9. ഇപ്പോൾ ഇത് എന്തിന്റെയാണ്? എക്സ് ഇവിടെ നമ്മൾ ആൻസർ നല്ല രീതിയിലാണോ എന്ന് നോക്കണം ആദ്യം. അപ്പോൾ എക്സിന്റെ കൂടെ കിടക്കുന്നതിന്റെ പകുതി എത്രയാണ്? ആറിന്റെ പകുതി 3, മൂന്നിന്റെ വർഗ്ഗമാണ് ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ എന്താണ്? എക്സ് പ്ലസ് 3 the whole square. ഞാൻ എന്റെ അടുത്തോ 10x plus 25 ആണ്. അപ്പോൾ 25-ന്റെ റൂട്ട് എത്രയാണ്? 5. അഞ്ചെന്ന് പറയുന്നത് 10-ന്റെ പകുതിയാണ്. അപ്പോൾ കറക്റ്റാണ്. എക്സ് പ്ലസ് 5 the whole square. അടുത്തോ ഇവിടെ മൈനസ് ആണ് വന്നിരിക്കുന്നത്, സെയിം കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് മൈനസ് 5 the whole square എന്ന് കൊടുക്കാം. ഇതന്നെയാണ് വരുന്നത് കേട്ടോ. ഇവിടെയോ, ഇവിടെ കണ്ട 8, 16-ന്റെ പകുതി 8, എട്ടിന്റെ വർഗ്ഗമാണ് 64. അപ്പം നമുക്കിവിടെ എഴുതുമ്പോൾ എക്സ് മൈനസ് ആണ് ഇവിടെ. ഇപ്പോൾ മൈനസ് 16-ന്റെ പകുതി എത്ര? 8. എക്സ് മൈനസ് 8 the whole square. അതേപോലെ തന്നെ തൊട്ടടുത്ത് എന്താണ്? ഇവിടെ എക്സ് പ്ലസ് 2 കണ്ടില്ലേ? ഇവിടെ എന്താണ്? ഇവിടെ ഏത് സംഖ്യയാണ് കൂട്ടേണ്ടത് എന്നുള്ളതാണ് ഇല്ലാത്തത്. അതെന്താണ്? ഇപ്പോൾ നമുക്കറിയാം x square plus 4x, 4 എക്സിന്റെ കൂടെ കിടക്കുന്ന എക്സിന്റെ കൂടെയുള്ള നമ്പറിന്റെ ആ ഗുണിതത്തിൻ്റെ കൂടെ കിടക്കുന്ന ഗുണിതസംഖ്യയുടെ കൂടെ എക്സിൻ്റെ ഗുണിതസംഖ്യയുടെ പകുതി. അപ്പോൾ ഇതേതാണ് സംഖ്യ? 4. 4-ൻ്റെ പകുതി എത്രയാ? 2. അപ്പോൾ 2-ൻ്റെ വർഗം എത്രയാ? 4 തന്നെയാണ് ഇവിടെ കൂട്ടേണ്ടത്. ഇനി ഇവിടെയോ x square minus minus dash, പിന്നെ എന്താ എക്സ് ഉണ്ട്. എന്താണ് അവിടെ എക്സിൻ്റെ ഗുണിതമാണ് മിസ്സിങ് ആയേക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കറിയാം ഇതെന്താണ്, ഇവിടെ എക്സ് മൈനസ് 10 the whole square എന്ന് തന്നിട്ടുണ്ട്. എന്താ വേണ്ടേ? 10-ൻ്റെ ഇരട്ടി, 10-ൻ്റെ ഇരട്ടി. അപ്പം ഇവിടെയുള്ള നമ്പറിൻ്റെ പകുതിയല്ലേ നമ്മളവിടെ എഴുതിക്കൊണ്ടിരുന്നേ. അപ്പോൾ അവിടെയുള്ള നമ്പറിൻ്റെ ഇരട്ടി, 10-ൻ്റെ ഇരട്ടി എത്രയാണ്? 20 എന്ന് ഇവിടെ കൊടുക്കണം. ഇവിടെ അടുത്ത അതേപോലെ തന്നെ ഇവിടെ കൊടുത്തേക്കുന്ന മിസ്സിങ് ആയിട്ടുള്ളത് ഇവിടെ എക്സ് സ്ക്വയർ മൈനസ് പ്ലസ് 20 എക്സ് പ്ലസ്, ഇവിടെ കണ്ടോ, ഇവിടെ നേരെ തിരിച്ച് ഇതേപോലെ തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ പ്ലസ് 100, കാരണം ഇവിടെ പ്ലസ് ആണ്, ഇവിടെ എല്ലാം പ്ലസ് ആണ്. അപ്പോൾ ഇവിടെ മൈനസ് വരുന്ന ഇവിടെ വരാറുള്ളൂ. അപ്പോൾ അത് മൈനസ് വന്നിട്ടുണ്ട്. ഇവിടെ ഏതായാലും പ്ലസ് ആണ്. അപ്പോൾ ഏതാണ് വരുന്നത്? 100 എന്ന് വരും. ഇനി അടുത്താണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് 12 എക്സിനോട് ഏത് സംഖ്യ കൂട്ടിയാൽ പൂർണ്ണവർഗ്ഗമാവും? ഏത് സംഖ്യയാണ് കൂട്ടുന്നത്? 12-ൻ്റെ പകുതിയുടെ വർഗ്ഗം. അപ്പോൾ ഏതാണ്? എക്സ് സ്ക്വയർ പ്ലസ് 12 എക്സ് പ്ലസ് 12-ൻ്റെ പകുതി 6, 6-ൻ്റെ പകുതി വർഗം 36. അപ്പോൾ ഇതാണ് 36 കൂട്ടിയാൽ ഇത് പൂർണ്ണവർഗ്ഗമാകും. ഓക്കെ, ഇനി അതിൻ്റെ ബാക്കി ഉള്ളത് ഈ ടേബിളാണ് ചെയ്യാൻ. ഈ ടേബിളാണേലും ഇത് തന്നെ. ഇവിടെ ഏതാണ്, ഏത് സംഖ്യയാണ് പൂർണ്ണവർഗ്ഗമാകാൻ കൂട്ടേണ്ടത്? ഇപ്പം എക്സിൻ്റെ കൂടെ കിടക്കുന്ന 6-ൻ്റെ പകുതി 3, 3-ൻ്റെ വർഗ്ഗം 9. ഇവിടെ ആണെങ്കിലോ 10-ൻ്റെ പകുതി 5, 5-ൻ്റെ വർഗ്ഗം 25. ഇവിടെയാണെങ്കിലോ 12, 12 എക്സിൻ്റെ കൂടെ ഉള്ളത്. 12 മാത്രം എഴുതിയാൽ മതി, അത് മൈനസ് ഇവിടെ കണക്കാക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ മൈനസ് അങ്ങ് ഇടുന്നുണ്ടല്ലോ. ഇപ്പോൾ 12-ൻ്റെ പകുതി എത്രയാണ്? 12-ൻ്റെ പകുതി 6, 6-ൻ്റെ വർഗ്ഗം 36. ഇവിടെ 18-ൻ്റെ പകുതി 9, 9-ൻ്റെ വർഗ്ഗം 81. ഇവിടെ ഒന്നിൻ്റെ എക്സിൻ്റെ കൂടെ കിടക്കുന്ന എത്രയാണ്? ഒന്നാണ് ഇവിടെ അല്ലേ? 1 എക്സ് ആണിത്, 1 എക്സ് ആണ് എക്സ് എന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ പകുതി 1, ഒന്നിൻ്റെ പകുതി 1/2, 1/2-ൻ്റെ സ്ക്വയർ 1/4 ആണ് വരുന്നത് കേട്ടോ. 1/2, 2-ൻ്റെ സ്ക്വയർ 4. അപ്പോൾ ഇവിടെ 5/2 എന്നുള്ളത് അതേപോലെ തന്നെ 5/2 the whole square. അപ്പോൾ അത് നമുക്ക് 5/2, അഞ്ചിൻ്റെ പകുതി, അഞ്ചിൻ്റെ സ്ക്വയർ 25-ഉം 2-ൻ്റെ സ്ക്വയർ എത്രയാണ്? 4 ആയിട്ട് എഴുതിയാൽ മതി. ഈ നമ്പറാണ് കൂട്ടി കൊടുക്കുന്നത്, കൂടെ ഇട്ട് കൊടുക്കേണ്ടത്.
ഇനി എന്താണ് ഇവിടെ 20 ആണ്. 20-ന്റെ പകുതി 10, 10-ന്റെ വർഗം 100. അപ്പോൾ ഇത് ഈ സംഖ്യകൾ ഇതുണ്ടല്ലേ, ഈ കിട്ടിയ 4 ഇവിടെ കൂട്ടി എഴുതി കൊടുത്തേക്കുന്നത്. അതേപോലെ 9 ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 25 ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ കിട്ടിയ നമ്പർ ഇവിടെ ചുമ്മാ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത് പൂർണ്ണവർഗമായി എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഇത് എന്താണ് എഴുതേണ്ടത്? ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ എക്സിന്റെ കൂടെ കിടക്കുന്നതിന്റെ പകുതിയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ എക്സ് ഇവിടെ മൈനസ് ആയതുകൊണ്ട് ഇവിടെ മൈനസ് ഇട്ട് കൊടുക്കണം. മൈനസ് 6-ന്റെ പകുതി എത്രയാണ്? 3 the whole square. ഇപ്പം എല്ലാം അതേപോലെ നമ്മൾ പകുതി കണ്ടുപിടിച്ചില്ലേ, ആ എക്സിന്റെ കൂടെ കിടക്കുന്ന പകുതിയാണ് ഇവിടെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എക്സ് പ്ലസ് 5-ന്റെ പകുതി എത്രയാണ്? 5/2, 5/2 the whole square വരേണ്ടത്. ഇത് ആണെങ്കിലും 1/2 the whole square ആണ് വരുന്നത്. X plus 1/2 the whole square. അങ്ങനെ എല്ലാം ചെയ്യാം. ഇനി ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചതുരത്തിന്റെ വലിയ വശത്തിന്റെ നീളം ചെറിയ വശത്തേക്കാൾ 2 മീറ്റർ കൂടുതലാണ്. അപ്പോൾ ഒരു ചതുരത്തിന്റെ വലിയ വശത്തിന്റെ നീളം എന്നാണ് പറഞ്ഞേക്കുന്നത്. വലിയ വശം നമ്മൾ കൂടുതൽ നീളം എന്താണ് എടുക്കുന്നത്? നീളമായിട്ട് തന്നെ. ചെറിയ വശം എന്ന് പറയുന്നത് വീതിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം എക്സ് കൊടുക്കണം, ഒരെണ്ണം വൈ ആയിട്ട് വൈ എക്സുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതണം. അപ്പോൾ എക്സ് നമ്മൾ ചെറിയ വശം എക്സ് എന്ന് കൊടുത്താൽ, ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഒന്നും പറഞ്ഞിട്ടില്ല, വശങ്ങളുടെ നീളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മളോട് പറയും വീതി എക്സ് ആക്കി എടുത്താൽ നീളം വെച്ച് കണ്ടുപിടിക്കാൻ പറയും, അല്ലെങ്കിൽ നീളം എക്സ് ആക്കി എടുക്കാൻ പറയും. അപ്പം നമ്മൾ ആ ഒരു പറയുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം രണ്ട് രീതിയിലും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നീളം എക്സ് ആക്കി കൊടുത്താൽ, ഇപ്പം നീളമാണ് എക്സ് എന്ന് കൊടുത്തു, നീളം എക്സ് ആക്കി കൊടുത്തു. ഇപ്പം നമുക്കറിയാം വീതിയാണല്ലോ ചെറുത്. ഇപ്പം ഇവിടെ പറഞ്ഞേക്കുന്നത് നീളം എക്സ്, അതായത് നീളം എക്സ് ആക്കി കൊടുത്താൽ എന്താണ് 2 മീറ്റർ കൂടുതലാണെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പം നീളം എക്സ് ആണെങ്കിൽ വീതി എന്ന് പറയുന്നത് നീളത്തെക്കാട്ടിൽ എന്താണെങ്കിലും ചെറുതായിരിക്കുമല്ലോ. ഇപ്പം എക്സ് മൈനസ് 2 ആയിരിക്കും വീതി വരുന്നത്. അത് നേരെ തിരിച്ച് നമുക്കല്ലാതെ ചെയ്യുന്നത്, അല്ലാതെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് നീളം വീതിയല്ല, ചെറിയ വശം എക്സ് ആക്കി കൊടുത്തു, വലിയ വശം എക്സ് പ്ലസ് 2, വീതി എക്സ് ആക്കി നീളം എന്ന് പറയുന്നത് എക്സിനോട് 2 കൂട്ടി, അല്ലെ 2 മീറ്റർ കൂടുതലാണ് എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അത് വെച്ച് അങ്ങനെ ചെയ്യുക. ഇപ്പോൾ നമ്മൾ എക്സ് പ്ലസ് 2 വീതി എക്സും നീളം എക്സ് പ്ലസ് 2 ആയിട്ട് എടുത്തു. എന്നിട്ട് എന്താണ് പറഞ്ഞേക്കുന്നത്? അതിന്റെ പരപ്പളവ് ഇപ്പോൾ കൂടുതലാണ്, അതിന്റെ പരപ്പളവും തന്നിട്ടുണ്ട് അല്ലേ. എത്രയാണ്? 224 തന്നിട്ടുണ്ട് ചതുരശ്ര മീറ്റർ. ഇനി വശങ്ങളുടെ നീളം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സും എക്സ് പ്ലസ് 2 ഉപയോഗിച്ച് എന്ത് ചെയ്യണം? പരപ്പളവ് എന്ന് പറയുന്ന ഇക്വേഷൻ രൂപപ്പെടുത്തിയെടുക്കണം. അപ്പം അതിന് ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ എഴുതാം കേട്ടോ. ഇതെഴുതാം. എന്താണ്? എക്സ് ആണ് വീതി, നീളം ഗുണം. ഇപ്പോൾ പരപ്പളവിന്റെ ഇക്വേഷൻ എന്താണ്? പരപ്പളവ് എന്ന് പറഞ്ഞാൽ പരപ്പളവ് ഈക്വൽ ടു നീളം ഗുണം വീതി.
നീളം ഗുണം വീതിയാണ് പരപ്പളവ്. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് വീതി എത്രയാണ്? എക്സ് ഇൻറ്റു എക്സ് പ്ലസ് 2 എന്ന് പറയുന്നത് നമുക്ക് ആൻസർ തന്നിട്ടുണ്ട് 224. ഇവിടെ എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് 2 എക്സ് ഈക്വൽ ടു 224. ഇനി എന്താണ് ഇവിടെ നമുക്ക് ഇതിനെ ഒരു പൂർണ്ണവർഗ്ഗമാക്കത്തില്ലേ? പൂർണ്ണവർഗ്ഗമാക്കണമെങ്കിൽ എത്ര കൂട്ടണം? ഇവിടെ രണ്ടിൻ്റെ പകുതിയുടെ വർഗ്ഗം. ഇപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് പ്ലസ് എത്ര? രണ്ടിൻ്റെ പകുതി എത്രയാണ്? ഒന്ന്. ഒന്നിൻ്റെ വർഗ്ഗം ഒന്ന് തന്നെ. ഒന്ന് കൂട്ടുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒന്ന് കൂട്ടിയാൽ നമുക്ക് ആൻസർ ചേഞ്ച് ആകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ ഇപ്പുറത്തെ സൈഡിലും ഒന്ന് കൂട്ടണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ എത്രയാണ്? എക്സ് എക്സ് പ്ലസ് ഒന്ന് the whole സ്ക്വയറാണ് ഈക്വൽ ടു 224 പ്ലസ് 1 225 എന്ന് വരും. ഇനി എന്താണ്? എക്സ് പ്ലസ് 1 ഈക്വൽ ടു ഇവിടുത്തെ റൂട്ട് മാറ്റിയാൽ ഇവിടുത്തെ സ്ക്വയർ, ഇവിടുത്തെ വർഗ്ഗം മാറ്റിയാൽ ഇപ്പുറത്തെ വർഗ്ഗമൂലമാകും. പ്ലസ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവുന്നു, മൈനസ് അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ആവുന്നു. അതുപോലെ തന്നെ റൂട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ സ്ക്വയർ ഇപ്പുറത്തേക്ക് പോകുമ്പോൾ റൂട്ട് ആവുന്നു, റൂട്ട് അപ്പുറത്തേക്ക് പോകുമ്പോൾ സ്ക്വയർ ആവുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഉള്ളത്. ഇതിൻ്റെ റൂട്ടിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും, സ്ക്വയറിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് റൂട്ടായിട്ട് മാറുന്നു. അപ്പോൾ എക്സ് പ്ലസ് 1 ഈക്വൽ ടു 225. അപ്പോൾ 225-ൻ്റെ ഇതെത്രയാണ്? റൂട്ട് എത്രയാണ്? 15 അല്ലേ? ഇപ്പോൾ എക്സ് പ്ലസ് 1 ഈക്വൽ ടു 15. എക്സ് ഈക്വൽ ടു 15. ഈ ഒന്ന് എന്ത് ചെയ്യുന്നു? ഇപ്പുറത്തേക്ക് പോകുന്നു. 15 മൈനസ് 1 that's equal to 14 എന്ന് വരും. അപ്പോൾ വശങ്ങൾ ഏതൊക്കെയാണ്? വീതി 14-ഉം നീളം എത്രയാണ് നമുക്ക് കിട്ടി? വീതി ഈക്വൽ ടു 14-ഉം നീളം ഈക്വൽ ടു 14-നോട് 2 കൂട്ടുക അല്ലേ? അപ്പോൾ 2 സെൻറ്റിമീറ്റർ കൂടുതലാണെന്നല്ലേ പറഞ്ഞേ. അപ്പം നീളവും വീതി 14-ഉം 16-ഉം. ഓക്കെ, അപ്പം നന്നായിട്ട് മക്കൾ വീഡിയോ കാണുക, കണ്ടിട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും കാണുക. ഡൗട്ടുള്ളത് ചോദിക്കുക കേട്ടോ.